കാണുന്നത് ഫോറസ്റ്റ് ആണ്. ഇതിനകത്തൊരു ഇതിനകത്തൊരു മ്യൂസിയം ഉണ്ട്. നോസ്റ്റാൾജിയ വെച്ചിട്ട് ദേ പിന്നെയും പിന്നെയും വാരി വാരി എടുക്കുന്ന കണ്ടോ? പബ്ജിയുടെ അതേ ഗ്രൗണ്ട് പോലൊക്കെ ഇല്ലേ? ഒളിഞ്ഞിരുന്ന് വെടിവെക്കുക.
സദ്യ അടിപൊളിയല്ലേ?
ഈ ഇടയ്ക്ക് ചെറിയൊരു ബ്രേക്ക് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ സേലത്ത് വന്നു. സേലത്ത് വന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പറ്റും. അവിടെ കല്യാണ മണ്ഡപമാണ് അത് കാണുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. എന്നാ അപ്പോ എന്തൊക്കെയാ ചടങ്ങുകൾ നമുക്ക് ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചടങ്ങുകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, നന്ദ ഇപ്പൊ ആ ഹായ്. അപ്പോ ഓക്കെ, അവര് മൊബൈലോട്ട് അവിടെ ഇരുന്നു. ഇതാണ് മച്ചാട്ടോ. അതായത് ഇപ്പൊ നടക്കാൻ പോകുന്നത് നിശ്ചയമാണ്. അതായത് ആൺ വീട്ടുകാരെയും പെൺവീട്ടുകാരെയും വിളിച്ച് മുഖ മുഖത്തോട് മുഖം നോക്കിയുള്ള ചടങ്ങാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. തട്ടുമാറ്റൽ എന്ന് പറയുന്ന സ്ഥലം.
சொல்லுவாங்களாப்பா?
ഇപ്പൊ നടന്ന ചടങ്ങ് എന്താണെന്നറിയാമോ? നിശ്ചയമാണ്. ഇപ്പൊ നിശ്ചയമാണ് നടന്നത്. അതായത് അവിടെ ഇപ്പം ആ ഒരു ചടങ്ങിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുടുംബക്കാർ മാത്രം ഇടപെട്ടുള്ള ഇടപാടാണ് ഇടപാടാണ്. അങ്ങനെയല്ല, മാക്സിമം ആൾക്കാർ, അതായത് പെൺവീട്ടുകാരുടെയും ആൺവീട്ടുകാരുടെയും കൂടെ ഉള്ളത് ഏറ്റവും നല്ലതാണ്. അത്ര സപ്പോർട്ടാണ് അവിടെ നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പം എന്തായാലും ശരി, ആ ഒരു ചടങ്ങ് ഭംഗിയായിട്ട് നടന്നു. ഇനിയിപ്പം രാവിലെ ഇന്ന് വൈകിട്ടിപ്പം നിശ്ചയം അല്ലെങ്കിൽ തട്ടുമാർ നിശ്ചയം ചടങ്ങ് കഴിഞ്ഞു. ഇനിയിപ്പം നാളെ കല്യാണം. ഇപ്പം സമയം സമയം നമ്മളെ പതിനൊന്നേ മുക്കാലായി. ഉറക്കം വന്ന് കണ്ണ് പ്രാഞ്ചിരിക്കുന്നതാണ്. അപ്പൊ അപ്പന് ഉറക്കം വരുന്നില്ലടാ. ഏ അവനും ഉറക്കം, എല്ലാവരും ഉറക്കത്തില്ല, ഉറക്കത്തിന് പുറത്ത്. ഈ പറയുന്നത് എനിക്കും ഉറക്കം വരുന്നു. ഓക്കെ, അവിടെ ഇനി വല്ല ചടങ്ങുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രംഗത്ത് വരാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ രാവിലെ കാണാം. ഓക്കെ, ഇപ്പൊ വെളുപ്പിനെ നാലര മണിയായി. ഇന്നലെ രാത്രിയിൽ ചടങ്ങെല്ലാം കൂടെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ഏതാണ്ട് പന്ത്രണ്ട് ഒന്നരയോ അല്ലേ മോളെ? ഏ ഒന്നരയോളായി വന്ന് കിടന്നപ്പോൾ. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇപ്പൊ നാലരയായി. നാല് മണി നമ്മൾ ചെല്ലണമെന്ന് പറയുന്നത് ഇപ്പൊ നാലരയായി. എല്ലാം കുളിച്ച് ഒരുങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നാലരയായി. ഇപ്പൊ ഇനി ഇനിയാണ് അവിടെ ചടങ്ങ് തുടങ്ങുന്നത്. ഇന്നലെ വൈകിട്ട് നമ്മൾ കണ്ട ചടങ്ങ് കഴിഞ്ഞ് പിന്നെയും ചടങ്ങുകളുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മൊബൈൽ ചാർജ് തീരെ തീർന്നു പോയത് കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം ഇവിടെ നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിലോട്ട് അവിടെ ഏതാണ്ട് ടേണോ ടോക്കണോ ഒക്കെ ഉണ്ട് കല്യാണത്തിനായിട്ട്. കാരണം ഒരുപാട് കല്യാണം നടക്കുന്നുണ്ട്, അങ്ങനെ ടോക്കൺ ഉണ്ട്. അപ്പം നമ്മുടെ നാലാമത്തെ രണ്ട് ടോക്കൺ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചടങ്ങ് ഒരു മലയുടെ മണ്ടയ്ക്കാണ് ഈ അമ്പലം. അപ്പം ഞങ്ങളിവിടെ ഞങ്ങൾക്കിവിടെ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന എല്ലാവർക്കും വേണ്ടി റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റൂം ഞങ്ങൾ ഇവിടെ ഇപ്പം ഞാനും മക്കളും അനിയനും പെങ്ങളുടെ മോനോട് ഞങ്ങളിവിടെ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാം ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ ഒരു നമ്മുടെ അയൽ സംസ്ഥാനമായ tamil nadu ടിലെ ഒരു ചടങ്ങ് എന്ന് പറയുമ്പോൾ അത് ഇച്ചിരി എന്താ പറയുക, ഹാർഡായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അവരുടെ പരമ്പരാഗതമായ രീതിയിൽ അവർ തുടർന്നു പോകുന്ന ഓരോ മാമൂലുകളാണ്. അതുകൊണ്ട് നമുക്കിനി അതുമായിട്ട് സഹകരിച്ച് നമ്മുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, എല്ലാവർക്കും പ്ലീസ് welcome. നമ്മൾ അടുത്ത വണ്ടിയിൽ കയറി അമ്പലത്തിലേക്ക് പോവുകയാണ്.
നമ്മുടെ ഇവിടെ ലോഡ്ജ് റൂം എടുത്ത സ്റ്റേ ചെയ്ത ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. പക്ഷെ ഒന്നും ആരും കാണാനില്ല. കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. ആരെയും കാണാനില്ലല്ലേ, ആരും ശല്യപ്പെടുത്തണ്ട. നമ്മളിപ്പോൾ താമസ റൂമിൻ്റെ അവിടെ നമ്മൾ നാൽപ്പത് കിലോമീറ്റർ വേറൊരു ചെറിയ മിനി ബസ്സിൽ നമ്മൾ സ്ഥലത്ത് വന്നിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പോൾ ഇവിടെ നിന്ന് വേറെ ബസ്സിന് കയറി വേണം നമ്മൾ ആ അമ്പലത്തിലോട്ട് പോകാനായിട്ട്. നല്ല കയറ്റം ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ വല്ല യാത്ര വല്ലതും അറിഞ്ഞായിരുന്നോ? ഏ അവർ നല്ല സുന്ദരം ഉറക്കമായിരുന്നു. വേറെ സീൻ കാണിക്കും. പക്ഷെ ഇപ്പം ഇവിടെ നേരം വെളുത്ത് വരുന്നുള്ളൂ. ഇപ്പം ഏകദേശം സമയം ആ അഞ്ചേ മുക്കാലേ കേട്ടോ, അഞ്ചേ മുക്കാലേ. കണ്ടാ മുകളിൽ കാണുന്ന അമ്പലം കണ്ടോ? ആ പോന്നോ? ഇപ്പം ഇവിടെ ഏകദേശം എല്ലാവരും എല്ലാം റെഡിയായി ഉണർന്നു വരികയാണ്. ടൗൺ ഇങ്ങനെ ഉണർന്നു വരികയാണ്. ഇപ്പം നമുക്ക് ഇവിടുന്ന് വേറെ ബസ്സിന് പോകണം. ഒരു കല്യാണ പാർട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് Thirichankodu എന്നാണ് കേട്ടോ. Thirichankodu കേട്ടോ. നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരം വെളുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വണ്ടിയെ തന്നെ പോവുകയാണ്. വന്ന വണ്ടി തന്നെ ഇത്. കാരണം വണ്ടി ഒരുപാട് ലേറ്റാവും, നമ്മുടെ മുഹൂർത്തം നമുക്ക് അവിടെ ചെല്ലാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വന്ന വണ്ടിയെ തന്നെ നമ്മൾ പോവാണ്.
നാലാമത്തെ ചേച്ചി പറഞ്ഞു. ചേച്ചി അനു ചേച്ചി പറഞ്ഞു നാലാമത്തെയാ. അങ്ങോട്ട് പോയാ മതി.
നമ്മുടെ വീതിയുള്ള വഴിയിൽ നിന്ന് ഇപ്പം ഇടുങ്ങിയ ഒരു വഴിയിലോട്ട്, മാർക്കറ്റാണെന്ന് തോന്നുന്നു. അതുവഴി ആകെ മുഴുവൻ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അതായത് നമുക്ക് പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ സംഭവം കിടക്കുന്നത്.
അപ്പൊ അവിടെയും ചടങ്ങായി. ഇപ്പൊ ഇപ്പൊ ഈ കാണുന്നത് Thirichankodu ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അടിപൊളി ഒരു ബസ് സ്റ്റാൻഡാണ്, വിശാലമായ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിന്റെ പിന്നിലായിട്ട് വലിയ പാറക്കൂട്ടങ്ങൾ കണ്ടു, അവിടെയാണ് അമ്പലം. അപ്പൊ വേറൊരു വണ്ടി വന്നു, ആ വണ്ടിയിൽ അവരെ അങ്ങ് കയറ്റി വിടാന്ന് വിചാരിച്ചു. അപ്പം സ്ത്രീകളെല്ലാം ഈ വണ്ടിയിലങ്ങ് കിട്ടും. അപ്പം എനിക്കും ചാൻസ് കിട്ടി പോകാനായിട്ട്.
തല കറങ്ങും
ഓ അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
കാണാൻ പോയില്ല. പൂവൊക്കെ കുഞ്ഞോടെ കാണാം.
ഒരു അടാർ എക്സ്പീരിയൻസ് ആണല്ലോ ഇത്.
നമ്മളവിടെ ഉള്ളവരെല്ലാം അറിഞ്ഞോണ്ടായിരിക്കും എല്ലാവരും കൂട്ടി വരുന്നത്. അത് അവിടെ ഉള്ളവരല്ലെന്നേ, അവർക്ക് മനസ്സിലായി അതായിരിക്കും കൂട്ടിയത്. ആ അവിടെ കൂടി തന്നെ ഒരു മണിക്കൂർ വന്നു വരിക. ആ അങ്ങോട്ട്.
ഇനി ഇതുവഴിയാണ് പോകേണ്ടത്. നമുക്ക് ഇരുപത് രൂപ ടോളുണ്ട്. അതായത് ഒരു തവണ കയറുന്നതിന് മാത്രമാണ് ഇരുപത് രൂപ ടോൾ. ആ അടിപൊളി. വലിയൊരു പാറ അടന്നിരിപ്പുണ്ട് അവിടെ. അതായത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ. അടിപൊളി അടിപൊളി. താഴോട്ട് നോക്കിയോ. ഓ super experience. ഈ സൈഡ് അതുപോലെ തന്നെ. ആ സൂപ്പർ. പാടല്ല, നല്ല അടിപൊളി കേട്ടോ, ഭയങ്കര രസമാണല്ലോ. താഴോട്ട് നോക്കിയേ. ആ പൊളി.
ആ ആ അവരിവിടെ എക്സ്പെർട്ട് അല്ലേ? ഓ, super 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 super. No words, no words. ആ, നമുക്ക് ആ വഴിയാണ് പോകേണ്ടത്. നമ്മുടെ കിടുവേ കിടുവേ, ഒരു രക്ഷയില്ല. ഓ, ഏതായാലും തിരു Thirichankodu ഒരു എക്സ്പീരിയൻസ് ആണല്ലോ ഇത്. അതെ അതെ അതെ. അങ്ങനെ നമ്മള് നല്ലൊരു എക്സ്പീരിയൻസ് കഴിഞ്ഞ് അമ്പലത്തിൽ വന്നു. ആൾക്കാരൊക്കെ നടന്നൊക്കെ പോകുന്നുണ്ട്. ഓ ഓ എന്റെ പൊന്നെ, എന്റെ താഴെ എന്തോ ഇത്. കുറച്ച് നടന്നത് കാണാം. ഓക്കെ, ആ പൊളി. ഓ ഓ ഇത് ആടാർ എക്സ്പീരിയൻസ് ആട്ടോ. ആ ഓ സൂപ്പർ. ഒരുപാട് കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ ഒരേ സമയം. എങ്കെല്ലാം തടങ്ങി മച്ചാ.
அப்படியே பொட்டு வைக்கிற மாதிரி இங்க பாருங்க, பொட்டு வைக்கிற மாதிரி பாருங்க.
എൻ്റെ ഒരു ഒരു രക്ഷയില്ല കേട്ടോ. കിടു ഒരു അമ്പലം, Thirichankodu ശിവക്ഷേത്രമാണ്. ഒരേ സമയം തന്നെ ഒരുപാട് കല്യാണം, ഏതാണ്ട് പത്തോ പന്ത്രണ്ടോ കല്യാണം അവിടെ. ഈ അമ്പലം നമുക്കൊന്ന് ചുറ്റി കണ്ടാലോ? അപ്പൊ കല്യാണത്തിന്റെ ചടങ്ങുകൾ ഇപ്പൊ കഴിഞ്ഞു. തപ്പിപ്പിടിക്കാൻ തന്നെ ഒരുപാട് പാടുപെട്ടു. അപ്പൊ നമുക്ക് ഈ അമ്പലം ജസ്റ്റ് ഒന്ന് ചു- ചുറ്റി കാണാം.
Hare Om Namah Shivaya. Hare Om Namah Shivaya. Hare Om Namah Shivaya. Hare Om Namah Shivaya. Hare Namah Shivaya. Hari Om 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 Namah
ഈ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുഴുവൻ കരിങ്കല്ലാണ്. കരിങ്കല്ലിന്റെ തൂണ് പോയെടുത്ത് ചില ഭാഗത്ത് മാത്രം കോൺക്രീറ്റും തൂണും സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാത്തതെല്ലാം മുഴുവൻ കരിങ്കൽ പാളികളാണ്. കരിങ്കൽ പാളികളും കരിങ്കൽ തൂണുകളുമാണ്. അഡാർ അമ്പലം കേട്ടോ, ഒരു രക്ഷയില്ല.
Hari Om Namah Shivaya.
ഇതാണ് പ്രവേശന കവാടം. നമുക്കിതിന് വെളിയിലെ കാഴ്ചകളൊന്നും കണ്ടാലോ.
Hari Om Namah
ഇതാണ് പുറത്തെ കാഴ്ച. ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ, ഒരുപാട് വാഹനങ്ങൾ. ഇതിനപ്പുറത്തൊരു കാഴ്ചയുണ്ട്, കഥ കാണാം. നമ്മൾ അമ്പലത്തിലെ കാഴ്ച കണ്ടില്ലേ, നമുക്ക് അമ്പലത്തിലെ താഴേക്കുള്ള കാഴ്ചകളൊന്നും കാണുന്നത്. അതിനു മുമ്പായിട്ട് ചെയ്ത് കണ്ടോ, വാനരപ്പട ഇരിക്കണ കണ്ട. അത് കിടന്ന് ചാടിയതാ. അത് കിടന്ന് ചാടിയപ്പോ അതിന് എമർജൻസി ഓണായി, അലാറ അലാറ അടിച്ചു.
ചാടി കളിക്കടാ കൊച്ചു.
പക്ഷെ താഴോട്ടുള്ള കാഴ്ച ഒരു ഒന്നൊന്നര കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ല.
പിള്ളേരെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് വാ.
ഇത് കണ്ടാ
ഇതാ കാണണ്ട, വന്നേ.
നിങ്ങൾ തമ്മിൽ അടിയാണോ? എന്താ സംഭവം? എന്താ? ആ
നീ താഴോട്ട് നോക്കി എന്താ
ഫോൺ കൊണ്ടുപോകാൻ വന്നതാണ് ഇത് നിങ്ങളല്ലേ? ഫോൺ ഫോൺ പിടിച്ചോണ്ട് പോയല്ലോ കേട്ടാ. ഒരാൾ ചൊറിഞ്ഞു കൊടുക്കണു, കഴിക്കണു. പക്ഷെ എന്തൊക്കെയല്ലേ അതിനപ്പുറം
ഫോൺ തട്ടിപ്പറിച്ചോണ്ട് പോകും കേട്ടോ, നോക്കിക്കോ.
അതിനപ്പുറത്തെ കാഴ്ച അടിപൊളി. കണ്ടത് ഇതുണ്ടോ, നമ്മൾ വന്ന വഴിയാ കാണണേ. ആ അടിപൊളി, നല്ല ഡിസൈൻ അല്ലേ? അടാറ് കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാണ് Thirichankodu ശിവക്ഷേത്രത്തിന് മുന്നിലെ കാഴ്ചയാണിത്.
കാല് പൊങ്ങിയപ്പോ ഇത് മറിഞ്ഞിരിക്കുന്ന ചത്തു പോകും കണ്ടോ.
ആ ഇപ്പൊ ചെറിയൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇത് ഇങ്ങോട്ട് നോക്കി കണ്ടിട്ട് ഒരു രക്ഷയില്ല. ഇതൊരു അന്യായ വൈബാട്ടോ, ഒരു രക്ഷയില്ല.
ഫ്രണ്ട് ക്യാമറയെ കണ്ടാൽ ശരിയാവത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ബാക്ക് ക്യാമറ ഇട്ടത്. എങ്ങനെയുണ്ട്? ഇവിടെ കുരങ്ങ് കുരങ്ങുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇത് കുഞ്ഞാണ്, അപ്പുറത്തൊരു വലുതിരിപ്പുണ്ട്. ചിലപ്പോഴാണ് ചെറിയ പണി കിട്ടിക്കഴിഞ്ഞാലേ മൊബൈലും കണ്ടു പോകും. ഈ താഴെ ഈ പണിത് വെച്ചേക്കുന്ന മുഴുവൻ കെട്ടിടങ്ങളാ കേട്ടോ, വേറൊന്നുമല്ല. നോക്കി എന്നതാ, എന്ത് രസമാണെന്ന് നോക്കി. അപ്പൂസിന് വരാൻ പറ്റില്ല, കാരണം ഇങ്ങോട്ട് വണ്ടി വരവേ ഭയങ്കര കുറവായതുകൊണ്ട് ബസ് ഇങ്ങോട്ട് വരുള്ളൂ. അതുകൊണ്ട് ബാക്കിയുള്ള വണ്ടികളൊക്കെ ഒന്ന് തിരക്കാവുന്നതുകൊണ്ട് അത് താഴെല്ലാം പിടിച്ചിട്ട് എന്നിട്ട് ബസ്സിന് വരും. എന്നിട്ട് എങ്ങനെയുണ്ട് സ്ഥലം? കണ്ടാ അടിപൊളി, ഒരു രക്ഷയില്ല. കണ്ട നല്ല തിരക്കാണ് ഇവിടെ. അപ്പം കാഴ്ചകളൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മൾ ഇവിടുന്ന് പതുക്കെ തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തേക്ക് പോവാം. വന്ന സ്ഥലത്ത് എന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് നമ്മൾ പോവാണ്. അവിടെ റിസപ്ഷൻ ഉണ്ട്, അത് പങ്കെടുത്ത ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അപ്പം നേരെ റിസപ്ഷനിൽ പങ്കെടുക്കാൻ പോകും അല്ലേ നന്ദു? ഇനിയിപ്പം നമ്മൾ ബസ്സിലാണ് പോകുന്നത്. ബസ്സിലാണ് നമ്മൾ താഴോട്ട് പോകുന്നത്. ബസ്സിൽ നല്ല തിരക്കുള്ളത് കാരണം പുറത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ഞങ്ങൾ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞു. എനിക്ക് നിങ്ങളെ അവരൊന്നും പരിചയപ്പെടുത്താൻ കഴിയില്ല, നല്ല തിരക്കാണ്. കാരണം ഇവിടുത്തെ ചടങ്ങുകളെ കുറിച്ചൊന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് നല്ല തിരക്കായ കാരണം അവരെ ഒറ്റയ്ക്ക് കിട്ടാനൊന്നും പറ്റിയില്ല. അതെല്ലാവരും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. നമ്മുടെ വണ്ടി റെഡിയായി. ഓക്കെ
ஆ
ഓക്കെ.
இங்கே தான் இருக்கேன். பிளாக் ஸ்டார்ட் பண்ணிட்டாரு.
അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ശുഭദിനം.